റോഡിലെ വെള്ളക്കെട്ടിന് ജനകീയ കൂട്ടായ്മയിൽ പരിഹാരം. പള്ളിക്കൽ പഞ്ചായത്തിലെ കാവുംപടിക്കടുത്ത് നെല്ലിക്കാടത്ത് മംഗലശ്ശേരി ഭാഗത്തെ പ്രദേശവാസികളാണ് സർക്കാർ തലത്തിലുള്ള ഫണ്ട് ലഭിക്കാൻ കാത്തുനിൽക്കാതെ മാതൃകാ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. കാവുംപടി നെല്ലിക്കാടത്ത് റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം റോഡിലെ താഴ്ചയുള്ള ഭാഗത്തുണ്ടായ വെള്ളക്കെട്ടിനാണ് പ്രദേശവാസികൾ കൈകോർത്തപ്പോൾ പരിഹാരമായത്. കാലവർഷം ആരംഭിച്ചതോടെ റോഡിൽ 10 മീറ്ററിലധികം ദൂരത്തിൽ വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടിരുന്നത്. തുടക്കത്തിൽ റോഡിന്റെ ഇരുഭാഗത്തുള്ള പറമ്പുകളിലേക്കായി വെള്ളം ഒഴിഞ്ഞുപോയിരുന്നെങ്കിലും ഈ വെള്ളം ഒഴുകിയെത്തി സമീപത്തെ വീടുകളുടെ മുറ്റത്തും പരിസരങ്ങളിലും വെള്ളക്കെട്ടുണ്ടാക്കിയതോടെ സമീപവാസികൾ റോഡിൽ നിന്നും പറമ്പിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞുകെട്ടിയതോടെയാണ് റോഡിൽ മുട്ടോളം ഉയരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. ഇതോടെ പ്രദേശത്തെ സ്കൂൾ, മദ്രസ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന കുരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. പരിഹാരം തേടി ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും ഫണ്ട് ലഭിക്കുന്നതിന് കാലതാമസം നേരിടുമെന്നതിനാൽ പഞ്ചായത്തിന്റെ ഫണ്ട് കാത്തിരിക്കാതെ പ്രദേശവാസികളുടെ കൂട്ടായ്മയിൽ 1.5 ലക്ഷത്തോളം രൂപ സ്വരൂപിച്ച് താഴ്ചയുള്ള ഭാഗം ഉയർത്തി ഇന്റർലോക്ക് പതിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുകയായിരുന്നു. തുടർന്ന് ജനകീയ കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച റോഡുദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas നിർവഹിച്ചു.
അതുപോലെ ജനങ്ങളുടെ പ്രതിസന്ധിയെ കൂട്ടമായി നിന്ന് നമ്മൾ അത് നേരിടാൻ ശ്രമിച്ചാൽ സർക്കാരുകൾക്കൊക്കെ അതീതമായി. ഇപ്പോൾ സ്വാഭാവികമായി പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഇന്നലെ പിന്നെ എൻ്റെ അടുത്ത് സുനിത വന്ന് പറഞ്ഞു, സത്യത്തിൽ ഒരു അടിയന്തര ധനസഹായം നൽകാൻ കഴിയും. പക്ഷെ ആ നൽകുന്നതിനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യ മെമ്പറുടെ കത്ത് കിട്ടി. ആ കത്ത് കിട്ടിയതിന് ശേഷം ഭരണസമിതിയിൽ വെച്ചു, എന്നിട്ട് അംഗീകാരം വാങ്ങി, എന്നിട്ട് വേണം തരാൻ. പക്ഷെ നിങ്ങളിവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പം അത്തരം ഒരു മതിൽക്കെട്ടുകളോ അല്ലെങ്കിൽ ഒരു മാർഗരേഖയോ ഒരു നിയമങ്ങളോ നോക്കാതെ, ഇതാണ് മനുഷ്യരുടെ കൂട്ടായ്മയിൽ നിന്നും ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടക്കാൻ കഴിയുമെന്നതിന്റെ വലിയൊരു ഉദാത്തമായ തെളിവാണ് പ്രത്യേകിച്ച് ഈ നെല്ലിക്കാട് ഭാഗം, ഈ പിന്നെ ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള ആളുകൾ നടത്തിയിട്ടുള്ളത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, കൂട്ടമായ ഒരു ഒത്തുചേരലുണ്ടായാൽ, ഒരു കൂടിച്ചേരലുണ്ടായാൽ, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും ചേർത്ത് പിടിക്കാനും കൂടെ നിൽക്കാനും നമ്മൾ തയ്യാറാണെങ്കിൽ ഏത് പ്രതിസന്ധികളുടെയും വലിയ മതിൽക്കെട്ടുകൾ തകർത്ത് നമുക്ക് മുന്നോട്ട് കയറാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിലിപ്പോ പല
വാർഡ് മെമ്പർ C Sunitha അധ്യക്ഷയായി. നാസർ നെല്ലിക്കാടത്ത്, നസീർ നെല്ലിക്കാടത്ത്, K Faisal, P Noufal, M Abdul Naseer എന്നിവർ സംസാരിച്ചു. K Abdul Nasar, M Abdul Naseer, Bava Nellikkadath, P Basheer, P Nisar, P Rasheed, Narayanankutty, Hamsakoya, M Latheef, P Rahoof, Sharafu എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.